ചലച്ചിത്രമേളകളുടെ ഭൂപടത്തിൽ തലശ്ശേരിയെ അടയാളപ്പെടുത്തി രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരശ്ശീല താഴ്ന്നു. കഴിഞ്ഞ 4 ദിവസങ്ങളായി ലോക സിനിമയുടെ ദൃശ്യങ്ങൾ മനസ്സിൽ പതിപ്പിച്ച പ്രഥമ തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സമാപന സമ്മേളനം മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലെ ലിറ്റിൽ പാരഡൈസിൽ നടന്ന ചടങ്ങിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷയായി.
നമ്മുടെ നാടിനെ ഇന്നത്തെ കേരളമായി മാറ്റിയെടുക്കാൻ സാധിച്ചതിൽ ചലച്ചിത്രം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അതിനെ ശക്തിയോടെ പരിപോഷിപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അതിശക്തമായിട്ടുള്ള ഒരു ചാലകശക്തി ആയിട്ട് പ്രവർത്തിച്ച ഒരു വലിയ ഒരു മാധ്യമമാണ് സിനിമ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കേരളത്തെ ഇന്നത്തെ പരുവത്തിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചലച്ചിത്രത്തിനും വലിയ വലിയ വിലമതിക്കാനാവാത്ത വലിയ പങ്ക് തന്നെയാണ് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചലച്ചിത്ര മേഖലയെ ഈ കാലഘട്ടത്തിലും ശക്തിപ്പെടുത്തേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതും കേരളത്തെ സംബന്ധിച്ച് അതിപ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ മൂന്നാമത്തെ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മൂന്നാമത്തെ കാര്യത്തിൽ ഇന്ന് സിനിമാ മേഖല നേരിടുന്ന ഒട്ടനവധി വെല്ലുവിളികളുണ്ട്. ഈ മാധ്യമത്തിന് പലപ്പോഴും പലതരം
ദേശീയ അവാർഡ് ജേതാവ് നടൻ വിജയരാഘവനെ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ആദരിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ, സെക്രട്ടറി സി അജോയ് എന്നിവർക്കുള്ള സംഘാടക സമിതിയുടെ ഉപഹാരവും സ്പീക്കർ നൽകി. സംഗീത സംവിധായകൻ കെ രാഘവൻ മാസ്റ്ററുടെ 12-ാം ചരമവാർഷിക ദിനത്തിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് സമാപന സമ്മേളന വേദിയിൽ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് അനുസ്മരണം നടത്തി. മേളയുടെ ഭാഗമായി മലയാളത്തിന്റെ മഹാപ്രതിഭ എം.ടി. വാസുദേവൻ നായർക്ക് ആദരമർപ്പിച്ച കാലം മായാചിത്രങ്ങൾ എന്ന എക്സിബിഷൻ സംഘടിപ്പിച്ചു. ചലച്ചിത്ര പ്രവർത്തകർ പങ്കെടുത്ത സംവാദ പരിപാടിയായ ഓപ്പൺ ഫോറം, സംഗീത പരിപാടി എന്നിവ മേളയുടെ മാറ്റുകൂട്ടി. കതിരൂർ പഞ്ചായത്ത് president P P. Sanil, New Mahe panchayat president M K. Seythu, Chokli panchayat president C K. Ramya, നിർമ്മാതാവ് liberty Basheer, programme committee chairperson Bineesh Kodiyeri, programme committee convener T M. Dineshan, സംഘാടക സമിതി കൺവീനർമാരായ എസ്.കെ. അർജുൻ, ജിത്തു കോളയാട്, ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം പ്രദീപ് ചൊക്ലി തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Thalassery.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.